ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി പല സമുദായങ്ങളെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമായ മദിയൻകാരെ പറ്റിയാണ് നാം മനസ്സിലാക്കുന്നത്. ഈ മദിയൻകാർക്ക് അസ്ഹാബ് മദിയൻ, മദിയൻ്റെ ആളുകളെന്ന് പേര് വരാനുള്ള കാരണം മദിയൻ എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഒരു മകൻ്റെ സന്താന തലമുറകളാണ് അവിടെ താമസിച്ചിരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് മദിയൻ്റെ ആളുകളെന്ന് പറയപ്പെടാനുള്ള കാരണം. ജോർഡാനോടടുത്തുള്ള ഒരു സ്ഥലമാണ് മദിയൻ എന്നുള്ളത്. അതിനോടടുത്താണ് ചെങ്കടൽ സ്ഥിതി ചെയ്യുന്നത്. ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമെല്ലാം അതിനോടടുത്ത് തന്നെയായിരുന്നു സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത്. മദിയൻകാർ വഴികേടിലോട്ട് സഞ്ചരിച്ചപ്പോൾ അവരെ സന്മാർഗത്തിലോട്ട് നയിക്കാനായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽപ്പെട്ട ഒരു പ്രവാചകനെ തെരഞ്ഞെടുക്കുകയുണ്ടായി. അതാണ് ഷുഐബ് നബി അലൈഹിസ്സലാം. ഷുഐബ് നബി അലൈഹിസ്സലാം അവരിൽപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. അവരിൽപ്പെട്ട ഒരു വ്യക്തിയായ ഷുഐബ് നബി അലൈഹിസ്സലാമിനെ അവരെ സന്മാർഗത്തിലോട്ട് ക്ഷണിക്കാനായി പ്രവാചകനായിക്കൊണ്ട് അള്ളാഹു തെരഞ്ഞെടുക്കുകയുണ്ടായി. സൂറത്തു ഷുഅറായിൽ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ അസ്ഹാബുൽ ഐക്ക എന്ന പേരുകൊണ്ടാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നാം ഓതുന്ന സൂറത്തുൽ ഹൂദിലും ആറാഫിലുമെല്ലാം മദിയൻ്റെ ആളുകളെന്നുമാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് പേരുകൾ പറഞ്ഞതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മദിയൻകാരെന്ന് പറയുന്നതും അസ്ഹാബുൽ ഐക്ക, ഐക്കയുടെ ആളുകളെന്ന് പറയുന്നതും ഒരേ സമൂഹം തന്നെയാണ്. അവരൊരു വൃക്ഷത്തെ ആരാധിച്ചതുകൊണ്ട് അവരെ അസ്ഹാബുൽ ഐക്ക, വൃക്ഷത്തിൻ്റെ ആളുകളെന്ന് വിളിക്കപ്പെടുന്നു. അതുപോലെ മദിയൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരായതുകൊണ്ട് അസ്ഹാബു മദിയൻ, മദിയൻ്റെ ആളുകളെന്ന് വിളിക്കപ്പെടുന്നു. അതുകൊണ്ട് സൂറത്തു ഷുഅറായിലുള്ള അസ്ഹാബുൽ ഐക്കയും ഇവിടെ പറയുന്ന അസ്ഹാബു മദിയനും ഒന്നു തന്നെയാണെന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നു. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ പറയുന്നു, ഷുഐബ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല രണ്ട് സമുദായങ്ങളിലോട്ട് അയച്ചിട്ടുണ്ട്. ആദ്യം മദിയനിലോട്ട് അള്ളാഹു അയച്ചു. മദിയനിൻ്റെ സന്താനങ്ങളായ മദിയൻ്റെ ആളുകളെന്ന് പറയപ്പെടുന്ന ആ ഒരു സമൂഹത്തിലോട്ട് അള്ളാഹു അയച്ചു. മദിയൻ്റെ ആളുകളെ അള്ളാഹു നശിപ്പിച്ചതിന് ശേഷം രണ്ടാമതായി അസ്ഹാബുൽ ഐക്കയിലോട്ട്, ഐക്ക എന്ന് പറയുന്ന വൃക്ഷത്തെ ആരാധിക്കുന്ന ആളുകളിലോട്ട് ഷുഐബ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു അയക്കുകയുണ്ടായി. അതുകൊണ്ട് അസ്ഹാബുൽ മദിയനും അസ്ഹാബുൽ ഐക്കയും രണ്ടും രണ്ടാണെന്നും ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ബാക്കി എല്ലാ പ്രവാചകന്മാരെ പോലെയും ഷുഐബ് നബി അലൈഹിസ്സലാമും ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിൽ ധാരാളം പരിശ്രമിച്ചു അവർ സന്മാർഗത്തിൽ പ്രവേശിക്കാനായിട്ട്. ഷുഐബ് നബി അലൈഹിസ്സലാമിനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് ഖതീബുൽ അംബിയ എന്നാണ്. നബിമാരിൽ ഏറ്റവും നല്ല സംസാരിക്കുന്ന ആൾ, നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആൾ. ഇങ്ങനെയൊരു കഴിവ് അള്ളാഹു തആല ഷുഐബ് നബി അലൈഹിസ്സലാമിന് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമുദായത്തെ സന്മാർഗത്തിലോട്ട് ക്ഷണിക്കുകയുണ്ടായി. അതിനെപ്പറ്റിയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു നമുക്ക് അറിയിച്ചിരുന്നത്. وَإِلَى مَدْيَنَ أَخَاهُمْ شُعَيْبًا قال يا قوم اعبدوا الله ما لكم من إله غيره ولا تنقصوا المكيال والميزان إني أراكم بخير وإني أخاف عليكم عذاب يوم محيط.
മദീനിലേക്ക് അവരുടെ സഹോദരൻ ശുഐബ് നബിയെ നാം അയച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ സമുദായമേ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ആരാധനയില്ല. അളവിലും തൂക്കത്തിലും നിങ്ങൾ കുറവ് വരുത്തരുത്. ഞാൻ നിങ്ങളെ സുഭിക്ഷമായ അവസ്ഥയിൽ കാണുന്നു. നിങ്ങളെ വലയം ചെയ്ത് പിടികൂടുന്ന ഒരു ദിവസത്തെ ശിക്ഷ ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നു.
ويا قوم أوفوا المكيال والميزان بالقسط ولا تبخسوا الناس أشياءهم ولا تبخسوا الناس أشياءهم ولا تعثوا في الأرض ولا تعثوا في الأرض مفسدين.
എൻ്റെ സമുദായമേ, അളവും തൂക്കവും പൂർത്തീകരിക്കുക. ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പൂഴ്ത്തിവെക്കരുത്. നാട്ടിൽ നാശകാരികളായി അഴിഞ്ഞാടരുത്.
بقية الله خير لكم إن كنتم مؤمنين وما أنا عليكم بحفيظ.
നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ അള്ളാഹു നൽകുന്ന മിച്ചമാണ് ഉത്തമം. ഞാൻ നിങ്ങളുടെ മേൽ നോട്ടക്കാരനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ ശുഐബ് നബി അലൈഹിസ്സലാം തങ്ങളുടെ ജനതയ്ക്ക് നൽകിയ ഉപദേശങ്ങൾ അറിയിച്ചിരുകയാണ്. ശുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ ജനത അഥവാ മദിയൻകാർ എല്ലാ നിഷേധികളെ പോലെയും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരായിരുന്നു. അള്ളാഹുവിനെ കൂടാതെ മറ്റുള്ള ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ഒന്നെങ്കിൽ അവർ ആരാധിക്കുന്ന വിഗ്രഹങ്ങളെ ആയിരിക്കും. ഇനി അസ്ഹാബുൽ ഐക്കയും അസ്ഹാബുൽ മദിയനും ഒന്നു തന്നെയാണെന്ന് പറയുന്ന അഭിപ്രായം സ്വീകരിക്കുകയാണെങ്കിൽ അവർ മരത്തെ, വൃക്ഷത്തെ ആരാധിക്കുന്നവരായിരുന്നു. അതുകൊണ്ടാണ് അവർ അസ്ഹാബുൽ ഐക്ക എന്ന് പറയപ്പെടാനുള്ള കാരണം. എങ്ങനെയാണെങ്കിലും അവർ അള്ളാഹുവിൽ മറ്റുള്ള വസ്തുക്കളെ പങ്കുചേർക്കുന്നവരായിരുന്നു. അതിനോടൊപ്പം അവർക്കുണ്ടായ മറ്റൊരു ദുശ്ശീലമാണ് അവർ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവരായിരുന്നു. ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായം അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന മോശമായ പ്രവൃത്തിയോടൊപ്പം അവർക്കുണ്ടായിരുന്ന മറ്റൊരു ദുഷ്പ്രവൃത്തിയായിരുന്നു പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനങ്ങളെന്നുള്ളത്. അതിനെ കഴിഞ്ഞ ക്ലാസ്സിൽ നാം വിശദമായി മനസ്സിലാക്കിയതാണ്.
അതുപോലെ ശുഐബ് നബി അലൈഹിസ്സലാമിനെ മദിയൻകാർക്ക് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നൊരു മോശമായ പ്രവൃത്തിയോടൊപ്പം അവരിലുണ്ടായിരുന്ന മറ്റൊരു ദുഷ്പ്രവൃത്തിയാണ് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക എന്നുള്ളത്. ഈ ആയത്തുകളിൽ തന്നെ അള്ളാഹു അറിയിച്ചിരുന്നുണ്ട്. ശുഐബ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് അള്ളാഹു നല്ല സമ്പത്ത് നൽകിയിട്ടുണ്ട്, നല്ല സുഭിക്ഷമായ ജീവിതം നൽകിയിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ മറ്റുള്ളവരെ വഞ്ചിക്കുന്നതും മറ്റുള്ളവരുടെ അവകാശം കൈക്കലാക്കുന്നതും അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നതും എന്തിനാണ്? നിങ്ങൾ എന്തിനാണ് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നത്? ഭൂമിയിൽ അനീതി കാണിക്കുക എന്ന് പറയുന്നത് ഭൂമിയെ തന്നെ കുഴപ്പത്തിലാക്കലാണ്. ഇങ്ങനെ അനീതി കാണിച്ചുകൊണ്ടും കൃത്രിമം കാണിച്ചുകൊണ്ടും മറ്റുള്ളവരുടെ അനർഹമായ മുതൽ ഭക്ഷിച്ചുകൊണ്ടും നിങ്ങൾ എന്തിനാണ് നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ഐശ്വര്യത്തെ നഷ്ടപ്പെടുത്തി കളയുന്നത്? നിങ്ങൾക്ക് അള്ളാഹു നല്ല സുഭിക്ഷമായ സമ്പത്തും സുഭിക്ഷമായ ജീവിതവും നൽകിയിട്ടുണ്ടല്ലോ, എന്നിട്ടും ഇങ്ങനെ അനർഹമായ കാര്യങ്ങൾ കാണിക്കുക എന്നുള്ളത് വലിയ തെറ്റാണ്. ഇങ്ങനെ കാണിക്കുന്ന പക്ഷം വലിയ ശിക്ഷ നിങ്ങൾക്ക് വന്ന് ഭവിക്കുമെന്ന് ശുഐബ് നബി അലൈഹിസ്സലാം അവർക്ക് ഉപദേശം നൽകുകയുണ്ടായി. അവസാനമായി നാം ഓതിയ ആയത്തിലൂടെ ശുഐബ് നബി അലൈഹിസ്സലാം അവരോട് പറയുകയാണ്, നിങ്ങൾ യഥാർത്ഥമായി അള്ളാഹുവിനെ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു നൽകുന്നത് ഏറ്റവും ഉത്തമമായതാണ്. നിങ്ങൾ മറ്റുള്ളവരെ വഞ്ചിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സ്വത്തുകൾ അനർഹമായി കൈവശപ്പെടുത്തുന്നു. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ വഞ്ചിക്കുന്നു. ഈ വഞ്ചിച്ചുകൊണ്ട് കിട്ടുന്ന സമ്പത്തിനേക്കാൾ എത്രയോ ഐശ്വര്യമുള്ള സമ്പത്താണ് നിങ്ങൾ സത്യസന്ധമായി സമ്പാദിക്കുന്ന സമ്പത്ത്. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്പത്തിൽ അള്ളാഹു ഐശ്വര്യം ചെയ്യും. അതുകൊണ്ട് ഈ മോശമായ പ്രവൃത്തിയെ ഉപേക്ഷിക്കുക. നിങ്ങളുടെ ജീവിതം ഏറ്റവും നന്നായി തീരുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സമ്പത്തിനെ ഈ മോശമായ പ്രവർത്തനം നശിപ്പിച്ച് കളയുന്നതാണെന്ന് ശുഐബ് നബി അലൈഹിസ്സലാം അവർക്ക് അറിയിച്ചു കൊടുത്തു. അതിനോട് ചേർത്ത് ശുഐബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്ന സന്ദർഭത്തിൽ നിങ്ങളെ ആർക്കും സഹായിക്കാൻ സാധിക്കുന്നതല്ല, ഞാനും ഒരിക്കലും നിങ്ങളെ സഹായിക്കാൻ ഉണ്ടാവുന്നതല്ല. ഇത്രയും നല്ല രീതിയിൽ ശുഐബ് നബി അലൈഹിസ്സലാം അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തെങ്കിലും അവരുടെ പ്രതികരണം വളരെ മോശമായിരുന്നു. എല്ലാ നിഷേധികളെ പോലെയും അവരും ശുഐബ് നബി അലൈഹിസ്സലാമിനെ പരിഹസിക്കുകയും നിഷേധിച്ച് കളയുകയും ചെയ്തു.
قالوا يا شعيب أصلاتك تأمرك أن نترك ما يعبد آباؤنا أو أن نفعل في أموالنا ما نشاء
ഇന്നക ലഅൻതൽ ഹലീമുർ റഷീദ്.
അവർ പറഞ്ഞു, ഷുഐബേ, ഞങ്ങളുടെ പിതാമഹന്മാർ ആരാധിച്ച ദൈവങ്ങളെ ഉപേക്ഷിക്കാനും സമ്പത്ത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കൈകാര്യം ചെയ്യരുത് എന്നും നിന്റെ നമസ്കാരം നിന്നോട് കൽപ്പിക്കുകയാണോ? തീർച്ചയായും നീ വിവേകശാലിയും സന്മാർഗിയുമാണല്ലോ. ഈ ആയത്തിലൂടെ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ, മദിയൻകാർ, ഷുഐബ് നബി അലൈഹിസ്സലാമിനെ പരിഹസിക്കുകയാണ്. ഷുഐബ് നബി അലൈഹിസ്സലാം അവരെ വിലക്കിയ രണ്ട് കാര്യങ്ങൾക്ക് ന്യായീകരണം പറയുകയാണ്. ഷുഐബ് നബി അലൈഹിസ്സലാം അവരെ അള്ളാഹു അല്ലാതെ മറ്റ് വസ്തുക്കളെ ആരാധിക്കുന്നതിൽ നിന്നും തടഞ്ഞു. അതിന് ന്യായീകരണമായിക്കൊണ്ട് അവർ പറഞ്ഞു, ഇത് നമ്മുടെ പിതാമഹന്മാർ ചെയ്തു വന്ന കാര്യമാണ്, നിന്നെപ്പോലത്തെ ഒരാളുടെ വാക്ക് കേട്ടുകൊണ്ട് അതിനെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. രണ്ടാമതായി ഷുഐബ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ സമ്പത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധിക്കണം, സാമ്പത്തിക ഇടപാടുകളിൽ കൃത്രിമം കാണിക്കുന്നതിന് നിങ്ങൾ ശ്രദ്ധിക്കണം, അതിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം. ഇതിന് മറുപടിയായിക്കൊണ്ട് ന്യായീകരണമായിക്കൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങളുടെ സമ്പത്ത് എങ്ങനെ ചിലവഴിക്കണം, എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് ഞങ്ങൾക്കറിയാം, അതിന് ഞങ്ങൾക്കാരുടെ നിയന്ത്രണവും ആവശ്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ സമ്പത്ത് ഇഷ്ടമുള്ളതുപോലെ ചിലവഴിക്കുന്നതിന് തടസ്സമിടാൻ താങ്കൾ ആരാണെന്ന് അവർ ഷുഐബ് നബി അലൈഹിസ്സലാമിനോട് പറയുകയുണ്ടായി. അതിനോട് ചേർത്തുകൊണ്ട് അവർ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ നമസ്കാരമാണോ നിന്നെ ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്? അഥവാ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ നമസ്കാരത്തിൽ അവർക്ക് വലിയ അമർഷമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രത്യേക നമസ്കാരത്തെ എടുത്തു പറയാനുള്ള കാരണം. നിന്റെ നമസ്കാരമാണോ ഇങ്ങനെയൊക്കെ നിന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതെന്ന് അവർ പരിഹസിച്ചുകൊണ്ടും അവർ നമസ്കാരത്തെ പുച്ഛിച്ചുകൊണ്ടും ഷുഐബ് നബി അലൈഹിസ്സലാമിനോട് ചോദിക്കുകയുണ്ടായി. ഈ രീതിയിൽ അവർ ഷുഐബ് നബി അലൈഹിസ്സലാമിന് മറുപടി കൊടുത്തു. അഥവാ ഷുഐബ് നബി അലൈഹിസ്സലാം ഏറ്റവും നല്ല മാർഗം അവർക്ക് കാണിച്ചു കൊടുത്തിട്ടും അവരവരുടെ തിന്മയെ ന്യായീകരിച്ചുകൊണ്ട് ആ തിന്മയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരായി തീർന്നു. തുടർന്നുള്ള ആയത്തുകളിൽ ഷുഐബ് നബി അലൈഹിസ്സലാം അവർക്ക് കൊടുക്കുന്ന മറുപടികളാണ് അള്ളാഹു തആല അറിയിച്ചിരുന്നത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.